ഈ സുരേഷ് ഗോപിയുടെ ചില പരിപാടികളിലൊക്കെ കാണാറുണ്ട്.
എനിക്ക്
അങ്ങനെ വരുമ്പോ രാഷ്ട്രീയം രാഷ്ട്രീയം ചില സംഘി പരിവേഷങ്ങളൊക്കെ ഇടയ്ക്ക് ചാർത്തി ചാർത്തപ്പെട്ടിട്ടുണ്ട്.
അതാണ് ഞാൻ പറയാം ഞാൻ പറയാം സുരേഷ് ഗോപി സാറിന് ആർക്കാ ഇഷ്ടമില്ലാത്തെ? രാഷ്ട്രീയം നോക്കിയാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നത് അല്ലല്ലോ. നിങ്ങൾ ആരെങ്കിലും ഇപ്പോൾ സുരേഷ് ഗോപി സാറിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ പേര് പറഞ്ഞിട്ട് വന്നിട്ട് എന്നെ ഹഗ് ചെയ്യാറുണ്ട്. അവരുടെ ഫേസ് പോലും എനിക്കറിയില്ല. കാരണം അത് സുരേഷ് ഗോപി സാറിന് വേണ്ടി സംസാരിച്ചില്ലേന്ന്. ഞാൻ അദ്ദേഹത്തിനെ സംസാരിക്കുന്നത് ഒരച്ഛൻ എങ്ങനെയാണ് എന്ന് ഞാൻ എങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത്, ആ ഒരു അച്ഛൻ കഥാപാത്രത്തിനെ അദ്ദേഹത്തെ കാണുന്നത്. ഞാൻ ഏത് സൈഡിൽ നിന്ന് എൻ്റെ സൗണ്ട് കേട്ടാൽ അദ്ദേഹം തിരിച്ചറിയും. അതൊരച്ഛൻ മകൾ ബന്ധമാണ്. ഞാൻ എനിക്ക് ഞാൻ അദ്ദേഹം എന്നെ ജനിപ്പിച്ചിട്ടില്ല, എന്നെ വളർത്തിയിട്ടില്ലൊന്നുമില്ല. പക്ഷേ ഏതോ ഒരു ഇതിൽ ഞങ്ങളുടെ തമ്മിലുള്ള ഓരോ അങ്ങനെ ഓറയിൽ ഞങ്ങൾ പോകുന്നു, ഒരേ മെത്തേഡിൽ പോകുന്നു. കാരണം ഞങ്ങൾ രണ്ടുപേരും മണ്ടന്മാരാ അല്ലേ? ആരും വിശ്വസിക്കും, എല്ലാവരും വിശ്വസിക്കും. ഞങ്ങളുടെ മനസ്സിൽ തോന്നണെല്ലാം ഞങ്ങൾ പബ്ലിക്കിലിടും. അല്ലാണ്ട് ഒരിക്കലും ഫേക്കായിട്ടുള്ളൊരിത് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ നാട്ടുകാരെ ബോധിപ്പിക്കാനാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പൂ കൊണ്ട് തന്നെ അത് ഞാൻ ചിന്തിച്ചിട്ടുള്ളത് ആ പൂ അദ്ദേഹം എടുക്കണമെങ്കിൽ രണ്ട് കൈ നീട്ടി സ്വീകരിക്കണം അല്ലേ? അദ്ദേഹത്തിന് വേറൊരു പരിപാടിയും പറ്റില്ല, മറ്റൊരു കയ്യിലേൽപ്പിക്കണം. അതവിടെ കിടക്കട്ടെ, കിള്ളി കൊടുക്കുന്നല്ല. അത്യാവശ്യം അത് ചെണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം മേടിക്കാൻ പറ്റും. കാരണം അതൊരു കയ്യിൽ സൂക്ഷിക്കാം അല്ലേ? ഇപ്പൊ താമരയാണെങ്കിലും ജമന്തി ആണെങ്കിലും അദ്ദേഹം എടുക്കും, അത് കയ്യിൽ സൂക്ഷിക്കാം. ഇത് കിള്ളിയിട്ട് പല കാരണങ്ങളുണ്ടാവും. ഇത് വീഡിയോയിൽ കാണുന്നത് അങ്ങനെ തന്നെ വിഴുങ്ങാനാണെങ്കിൽ എത്ര പേരുടെ വിഴുങ്ങേണ്ടി വരും അല്ലേ? ഉമ്മൻചാണ്ടി സാറിനായി എത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹം മരിച്ചപ്പോഴല്ലേ അദ്ദേഹം നല്ലതായത്. പിന്നെ ഞാൻ ചോദിക്കുന്നത് എത്ര പേർക്ക് നല്ലത് ചെയ്തിട്ടുണ്ട്? ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവരൊക്കെ ചെയ്തിട്ടുണ്ടോ സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത്? ഇല്ല. പിന്നെ എനിക്ക് മോദിജിയെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം വേറൊന്നുമല്ല, എൻ്റെ ഞാൻ വളർന്നത് കോൺഗ്രസ് പശ്ചാത്തലത്തിലാണ്. അപ്പോഴൊന്നും ഞാൻ താമര എന്ന് പറഞ്ഞത് ഭിത്തിയിൽ മാത്രമേ കണ്ടുള്ളൂ. ഇപ്പം ഇതെന്താ സംഭവം എന്ന് എനിക്കറിയാൻ പാടില്ല, ഇലക്ഷൻ എന്താണെന്ന് അറിയാൻ പാടില്ല, പാർട്ടി ഇപ്പോഴും എനിക്കറിയാൻ പാടില്ല, പാർട്ടി എന്താണ് എന്തൊക്കെയുണ്ട് ഒന്നും അറിയാൻ പാടില്ല. എന്തൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ വായം പൊളിച്ചിരിക്കും. എന്നിട്ട് ആ ശരി അവർ പറഞ്ഞെല്ലാം അനുസരിക്കും, അത്രേ ഉള്ളൂ. എനിക്ക് അതിനെക്കുറിച്ച് വലിയ അറിവില്ല. പക്ഷെ തെറ്റാണെന്ന് കണ്ടു കഴിഞ്ഞാൽ പറയാം ഇത് തെറ്റല്ലേ, ഇത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ മാറും എന്ന് പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നല്ലച്ഛന് വേണ്ടി, പിന്നെ ശോഭ മേഡത്തിന് വേണ്ടി. ഇപ്പൊ പി ടി തോമസ് സാറുണ്ടായിരുന്നെങ്കിൽ പി ടി തോമസിന് വേണ്ടി നിൽക്കും. പിന്നെ ഇവിടെയുള്ള സിദ്ദിഖിക്ക ഇലക്ഷൻ നിന്നിരുന്നെങ്കിൽ, ഷാഫിക്ക് ഇലക്ഷൻ നിന്നിരുന്നെങ്കിൽ ഞാൻ അവർക്കും വേണ്ടി ഇറങ്ങും എന്ന് പറഞ്ഞ് ഞാൻ ആ പാർട്ടിയിലാവണമെന്നുണ്ടോ? ഇല്ല. എന്നെ എനിക്ക് ശരിയെന്ന് തോന്നുന്നതാണ് ഞാൻ ചെയ്യണത്. അതൊരു പാർട്ടി ബേസിലല്ല. എനിക്ക് ഇപ്പോൾ ഗണേഷ് കുമാർ സാറിന് വേണ്ടി ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഗണേഷ് കുമാർ സാറിന് വിളിച്ചു കഴിഞ്ഞാൽ പാർട്ടി സാറ് നിൽക്കണു, ഇലക്ഷൻ നിൽക്കണു, എനിക്ക് വേണ്ടി നിൽക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെല്ലും.
മോദിയുടെ ഒരു എന്താണ് ആ ഒരു പറഞ്ഞു വന്നതില്?
എനിക്ക് ഹീറോയിസം ഭയങ്കര ഇഷ്ടമാണ്. അതായത് നമ്മ ചെല്ലുമ്പോൾ ഒരു ഗത്തായിട്ടിരിക്കണ ആൾക്കാരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മോദിജിയെ കാണുമ്പോഴത്തേക്കും എന്താ പറയാ, ഞാനും കണ്ടിട്ടുള്ള എല്ലാ പ്രധാനമന്ത്രിമാരും എന്താ പറയാ, ഞാൻ കുഞ്ഞിലെ മുതൽ എൻ്റെ അച്ഛൻ്റെ കൈ പിടിച്ചിട്ട് ഇലക്ഷൻ്റെ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും പ്രധാനമന്ത്രിമാരെ കണ്ടിട്ടുള്ളത് അത്ര ഗത്തായിട്ടുള്ള ആൾക്കാരൊന്നും കണ്ടിട്ടില്ല. പക്ഷെ മോദിജി എന്ന് പറയുമ്പോഴത്തേക്കും വരുമ്പോൾ തന്നെ ഒരു ലുക്ക്, മാസ് ലുക്ക്, ആ ഒരു ബീജിയം ഒക്കെ ഭയങ്കര ഇഷ്ടം. എനിക്ക് മ്യൂസിക് ഭയങ്കര ഇഷ്ടം, ബീജിയം ഭയങ്കര ഇഷ്ടം. എല്ലാ സിനിമയിലും ബീജിയം നല്ലതാണ് തന്നെ ഞാൻ നിന്ന് ഡാൻസ് ചെയ്യും. ഡീ പബ്ബിൽ പോകുമ്പോൾ ആ ഒരു മ്യൂസിക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതൊക്കെ കാണുമ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന്റെ വരവും ആ നിപ്പ് കാണുമ്പോൾ സത്യം ഞാൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പല വഴിക്കും പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ചാൻസ് ഉണ്ടായിട്ടും കൂടി വേറെ പല കാരണങ്ങൾ കൊണ്ട് ഞാൻ തിരിച്ചു വരേണ്ടി വന്നിട്ടുണ്ട്. കാരണം എൻ്റെ കൂടെ എന്നെക്കാട്ട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ കാണാൻ പറ്റാത്തൊരു കാര്യം ഞാൻ ചെന്ന് കാണുമ്പോൾ അതൊരു ഒരു ഇതുപോലെ തോന്നി. അപ്പം ഞാൻ വേണ്ട, അവർക്ക് പറ്റൂലല്ലോ, അപ്പം ഞാനും പോകണില്ല എന്ന് പറഞ്ഞ് ഞാൻ ഒഴിവായിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു വലിയ പൊസിഷനെത്തും, ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് ഫൈറ്റ് മാസ്റ്റർ ആവും. ആ ഫൈറ്റ് മാസ്റ്റർ ആയതിനു ശേഷം ഞാൻ സുരേഷ് ഗോപി സാറിൻ്റെ കൈ പിടിച്ച് മോദിജിയെ കാണാൻ ചെല്ലും. അന്ന് ഞാൻ മാസ് എൻട്രി നടത്തും. അന്ന് നല്ല അടിപൊളി കോസ്റ്റ്യൂമൊക്കെ ഇട്ട് കിണ്ണം കാച്ചിയ ലുക്കിൽ അങ്ങോട്ട് ചെല്ലും. അത് ഞാൻ വർഷം മുമ്പേ പറഞ്ഞിട്ടുള്ള, സാറിന് ഓർമ്മയുണ്ടാവും, ഞാൻ സാറിനെ ആദ്യമായിട്ട് കാണുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാറിൻ്റെ അടുത്ത് ഞാൻ വന്ന് നിൽക്കുന്നത് അതേപോലത്തെ ഒരു പൊസിഷനിലെത്തിയിട്ട് നേർക്ക് നേരെ വന്ന് നിൽക്കും നല്ലച്ഛൻ എന്ന് വിളിച്ചിട്ടുണ്ട്. അന്ന് എൻ്റെ ഒപ്പം ഒരുപാട് പേര് നല്ലച്ഛൻ എന്ന് വിളിച്ചിട്ടുണ്ടാവും. ആ ഒരു പൊസിഷൻ എത്തുന്നവരെ ആരെന്തൊക്കെ വിചാരിച്ചാലും ശരി, എത്ര പേര് നിന്ന്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, പത്ത് പേര് നിന്ന് തല്ലിയാലും ഞാൻ നിന്ന് കൊള്ളും, എനിക്കൊന്നും പറ്റില്ല. കാരണം അതൊരു ആത്മവിശ്വാസമാണ്. കാരണം ഇത്രയും പേര് എന്നെ ഉപദ്രവിച്ചിട്ട് എനിക്കൊന്നും പറ്റാണ്ട് ഞാൻ ഇതേപോലെ നിന്നിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ദൈവം എന്നെ വിളിക്കേണ്ട സമയത്ത് വിളിക്കുള്ളൂ, ഞാൻ വീഴേണ്ട സമയത്തേ ഞാൻ വീഴുള്ളൂ. അതുവരെ ഏതവൻ വിചാരിച്ചാലും ശരി, കാളെ വീഴ്ത്താൻ ഒറ്റൊരുത്തനും പറ്റില്ല. എത്ര കസേര എടുത്തടിച്ചാലും ശരി, എന്തൊക്കെ വടി എടുത്തടിച്ചാലും ശരി, എവിടെക്കിട്ടൊക്കെ കുത്തിയാലും ശരി, എന്തൊക്കെ ചെയ്താലും ശരി, ഗ്ലാമർ എന്ന് പറഞ്ഞ സാധനം വെച്ചുകൊണ്ട് നടക്കാൻ മേക്കപ്പ് ഇട്ട് നടക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഈ പാട് എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോനെ, ഈ പേപ്പട്ടി കടിച്ച പാട്. ഞാനാ സങ്കടമൊക്കെ എടുക്കണില്ല, കാരണം ഞാൻ അവരുടെ ഭാര്യമാരല്ല അല്ലേ. ഞാൻ മേക്കപ്പ് ഇട്ട് മറ്റുള്ളവരൊക്കെ ഇംപ്രസ് ചെയ്യിക്കാൻ നടക്കുന്ന ആളല്ല. എൻ്റെ ആറ്റിറ്റ്യൂഡിൽ എനിക്ക് മറ്റുള്ളവരെ ഇഷ്ടം നേടിയാൽ മതി. ഞാൻ എങ്ങനെയാണോ ആ രീതിയിൽ ഞാൻ മറ്റൊരാളുടെ കുടുംബം കലക്കി ഒരു സാധനം സ്വന്തമാക്കാൻ ശ്രമിക്കില്ല. ഇല്ലെങ്കിൽ ഇല്ല. റേഷനരി ഉണ്ട്, ഇക്കാൻ്റെ കടയിലെ ചിക്കൻ ഇപ്പോൾ വിശക്കണ ഇക്കാന്ന് പറഞ്ഞ മേടിച്ച് പറഞ്ഞാൽ മദനി ചിക്കനിൽ നിന്ന് ചിക്കൻ ഫ്രൈ എത്തും, എത്ര വേണം പോളേന്ന് പറയിക്കോളും, അവിടെ എത്തും. ബിരിയാണി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബിരിയാണി എത്തും, ബർക്കത്ത് ഹോട്ടലിൽ നിന്ന് ബിരിയാണി എത്തും. ഹോട്ടലിലുള്ള പേര് വല്ലതും എനിക്കറിയാൻ പാടില്ല, കാരണം ഞാൻ അവിടെ ചെന്ന് ഇക്ക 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 എൻ്റെ കൂടെ വന്ന ആൾക്കാരെ മുഴുവൻ ഇത് ഇക്കാൻ്റെ കട, ഇത് ഇക്കാൻ്റെ കട, ഇതെല്ലാം ഒറ്റ ആളുടെ കടയാ, അല്ല ഇത് വേറൊരു ഇക്കാൻ്റെ കട, ഇത് വേറൊരു ഇക്കാൻ്റെ കട. പക്ഷെ എന്താണെന്നറിയോ, പട്ടിണിയില്ല.
ഉം.
എത്രയൊക്കെ ഇവരൊക്കെ ശ്രമിച്ചിട്ടും എന്നെ പട്ടിണി കിടാൻ പറ്റിയിട്ടില്ല.
ഈ ഇപ്പോഴത്തെ ഈ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ വാർത്തകളിലൊക്കെ വ- സജീവമാകുന്ന വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ടാവുമല്ലോ.
എല്ലാം ശ്രദ്ധിക്കാറുണ്ട്.
ഈ കലാമണ്ഡലം സത്യഭാമ അതാ ആ,
എനിക്ക് തോന്നി എൻ്റെ അടുത്ത് ഈ ഇന്റർവ്യൂ എടുത്തിട്ട് പോയ ആൾക്കാർ നീലക്കുയിൽ ഉൾപ്പെടെ അതൊക്കെ എടുത്തിട്ട് പോയതാ, ഒരാളും ഇട്ടിട്ടില്ല. കാരണം വേറെ ഒന്നുമല്ല, ഈ ഞാൻ അതാണ് പറഞ്ഞു തന്നെ, സത്യഭാമ മാത്രമല്ല ഇവിടെ ഉള്ള, അതിന് ഉദാഹരണമുണ്ട്, പലരും ഉണ്ട്. ഈ ഫുൾ ബ്യൂട്ടി ആയിട്ട് വന്നാലാണ് പലരും അംഗീകരിക്കുക, വെളുപ്പോണ്ട് മാത്രമല്ല എല്ലാത്തിലും. ഇപ്പോ കമന്റ് ഇടുമ്പോ ഞാൻ പറഞ്ഞില്ലേ, സണ്ണി സണ്ണി ചേച്ചി ഉയർന്നു പറഞ്ഞതും ആ ഒരു കാറ്റഗറിപ്പെട്ട ആൾക്കാർ തന്നെയാ. ആരാണ് നല്ലതുള്ളത്?
നമുക്ക് നമ്മ സ്വയം നന്നായാൽ അത്രയും നല്ലത്. ഇപ്പോ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഗൗണൊക്കെ ഇട്ട് പെൺകുട്ടിയാകാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അത് ഈ സമൂഹത്തിന്റെ തെറ്റാ അല്ലേ? ഇപ്പൊ നമ്മ ഒരു പരാതിയായിട്ട് ഈ കോലത്തിൽ ഞാൻ ചെന്ന് കഴിഞ്ഞാൽ എന്നൊക്കെ ആരെങ്കിലും മര്യാദ തരുമോ? തരില്ല. ഞാനൊരു സെറ്റ് മുണ്ട കൊടുത്തൊരു നല്ല ആറ്റത്തോടുകൂടി ചെന്ന് എനിക്ക് മര്യാദ കിട്ടും. അപ്പൊ എവിടെയാണ് സത്യഭാമമാരുള്ളത്? സത്യഭാമമാര് സത്യഭാമമാര് എല്ലാവരും അടുത്തുണ്ട്. നമ്മൾ തിരിച്ചറിയണത് ഇതേപോലെ പൊട്ടിത്തെറിച്ച് പറയുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. പറയാണ്ട് ഉള്ളി വെച്ചിട്ട് നടക്കുന്ന ആൾക്കാർ എത്ര പേരുണ്ട്? എനിക്ക് കൈകൂപ്പി എൻ്റെ വേഷം നോക്കാണ്ട് മര്യാദ തന്നെ എത്ര പേരുണ്ട്? എനിക്ക് ആ മര്യാദ തന്നെ ആൾക്കാരെ മതി. ബാക്കിയുള്ളവർ നമ്മ മൈൻഡ് വെക്കാൻ പോണില്ല. ഇപ്പൊ സത്യഭാമമാരെ നമ്മ മൈൻഡ് വെക്കാതിരിക്കുക, നമ്മ നമ്മുടെ വഴിയെ പോവുക. നമ്മ അവരെക്കാട്ടും വലിയ പൊസിഷൻ ഇരിക്കുമ്പോൾ നമ്മ എന്തിനാണ് അവരെ ഭയക്കണേ? അവരെ പോലെയുള്ള ആൾക്കാരെ ഭയക്കണ എന്തിനാ? അവരെന്തുകൊണ്ടാണ് അങ്ങനെ ഭയക്കണേ? അവർ ഈ പൊട്ടിത്തെറിക്കണ എന്തിനുകൊണ്ടാണ്? ഈ ഗ്ലാമറിന്റെ പേരും പറഞ്ഞിട്ട് അവർക്ക് അതും ആ ഗ്ലാം വെളുപ്പും വെച്ചിട്ട് അവർക്ക് ഒരിടത്ത് എത്താൻ പറ്റാത്തതിൻ്റെ ദേഷ്യം അല്ലേ? ഞാൻ ഈ ഈ രൂപം വെച്ചിട്ട് ഞാനിവിടെ എത്തിയെങ്കിൽ അതെൻ്റെ തൻ്റെടാ. ആ ഗ്ലാമറും വെളുപ്പും വെച്ചിട്ട് അവർക്ക് ആ വഴിയെ പോയെങ്കിൽ അതവരുടെ വേറെ ലെവൽ. ഈ പറഞ്ഞ പോലെ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ സിനിമക്കകത്തോ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ സിനിമയ്ക്ക് വന്ന ആളാണ് ഞാൻ. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്ലാമറാകാൻ വല്ല പാടുണ്ടായിരുന്നു. ഞാൻ ആ വഴിക്ക് പോയിരുന്നെങ്കിൽ എനിക്ക് ബ്യൂട്ടി പാർലറിൽ കയറി ഇറങ്ങി എൻ്റെ മുഖം മിനുക്കാൻ വലിയ പ്രയാസം ഉണ്ടായിരുന്നു. ഞാൻ അതിന് പുറകെ പോയിട്ടില്ല. പണം ഉണ്ടാക്കാൻ പോകാനാണെങ്കിൽ എത്ര വഴികളുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ്വന്തം മക്കൾ പട്ടിണി കിടക്കുമ്പോൾ ഒരമ്മ സ്വന്തം ശരീരം വിറ്റിട്ടുണ്ടെങ്കിൽ ആ അമ്മക്ക് ഒരു അമ്പലം പണിത് കൊടുക്കാം. സ്വന്തം ഗ്ലാമർ നിലനിർത്താൻ വേണ്ടി ഒരു പെണ്ണ് സ്വന്തം ശരീരം വിറ്റിട്ടുണ്ടെങ്കിൽ അവൾക്ക് നമുക്ക് ചെരുപ്പ് മാലയിടാം. ഞാൻ ആദ്യത്തെ കാറ്റഗറിയിലോടുള്ളൂ, രണ്ടാമത്തെ കാറ്റഗറിയിൽ ഒരിക്കലും പറ്റില്ല.
ലാസ്റ്റ് ഒരു ചോദ്യം കൂടി. ആദ്യമായി സ്വന്തം ശരീരം ആ, ഉപയോഗ വസ്തുവാണ് എന്ന് മനസ്സിലാക്കി തന്ന ആളിനെ കുറിച്ച് ഓർമ്മയുണ്ടോ? ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് ഓർമ്മയുണ്ടോ?
അത് മറക്കാൻ പറ്റാത്തത്
അത് എത്രാമത്തെ വയസ്സിലായിരുന്നു?
പതിനഞ്ചാമത്തെ വയസ്സിൽ. അന്ന് എന്താ പറയുക, ആവശ്യത്തിന് വേണ്ടി യൂസ് ചെയ്യാൻ വരുന്നവൻ്റെ എന്താ പറയുക, നമ്മൾ കുഞ്ഞാണ്, ബാല്യമാണ് എന്നൊക്കെ ഒന്നും പോലും ചിന്തിക്കാതെ നമ്മളെ യൂസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകാൻ കെട്ടിയിട്ടിട്ട് എന്ത് മനുഷ്യത്വം ഇല്ലാണ്ട് പെരുമാറുന്ന കുറേ പേരുണ്ടല്ലോ. അത് പിന്നീട് പച്ചയായിട്ട് പറഞ്ഞവരുണ്ടല്ലോ. അത് ചെയ്യാഞ്ഞിട്ടും കൂടി എന്നിങ്ങനെ യൂസ് ചെയ്തു എന്ന് പറയുന്നവർ. പക്ഷേ എനിക്ക് അറപ്പോന്നെ എന്താണെന്നറിയോ, ഇത് പിന്നീട് ഇത്രയും വലുതായിട്ടും കൂടി എൻ്റെ പിന്നാലെ വന്നെന്നുള്ള, ഇത് പബ്ലിക്കിൽ വിളിച്ചു പറഞ്ഞിട്ടും കൂടി ഞങ്ങൾ ഇന്ന പോലെ എൻ്റെ അവനിങ്ങനെ യൂസ് ചെയ്തതാണ്, ഇവനിങ്ങനെ യൂസ് ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു തന്നൊരു കഥാപാത്രമുണ്ട്. ഞാനൊരു മൂന്ന് വർഷം മുമ്പ് പബ്ലിക്കിൽ ഞാൻ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. ഞാൻ പബ്ലിക്കിൽ തുണിയില്ലാണ്ട് നിൽക്കാം, യൂസ് ചെയ്തവന്മാരുടെ ഭാര്യമാരെ വിട്, ഇവന്മാർ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും പാടെൻ്റെ ദേഹത്തുണ്ടാന്ന് ഒന്ന് നോക്ക്, എന്നിട്ട് പറയും ഇവന്മാർ യൂസ് തന്നെ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ ഇവ എൻ്റെ വീട്ടിൽ വന്നിട്ട് ബാധിക്ക് വന്നിട്ട് വെള്ളം ചോദിച്ചിട്ടും കുടിച്ചിട്ടും പോയവന്മാരോട് ഞാൻ ചോദിക്കണം, നീയൊക്കെ പത്ത് പേരോട് പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ ശരീരത്തിൽ ഇത്രയും പാടുണ്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ, ഇവന്മാർ പറഞ്ഞ ഏതെങ്കിലും പാടെൻ്റെ ദേഹത്തുണ്ടാന്ന് പബ്ലിക്കിൽ നിൽക്കുന്നവരാ നോക്കെന്ന് പറഞ്ഞു.
അല്ലേ? ഇവന്മാർ പറയുമല്ലോ എന്നെ പോലെ ചെയ്ത് ഇങ്ങനെയൊക്കെയാണ്, അടയാളം ഇങ്ങനെയൊക്കെയാണ്, പറയട്ടെ എന്നും പറഞ്ഞ് നിന്ന ആളാണ് ഞാൻ. കാരണം അതൊരു പ്രതിഷേധമാണ്. കാരണം യുവന്മാരൊക്കെ പറഞ്ഞു നടക്കണ എൻ്റെ ശരീരത്തിൽ അവിടെ പാടുണ്ട് ഇവിടെ പാടുണ്ട്, നോക്കട്ടെ ഭാര്യമാരും നോക്കട്ടെ എന്തേ ധൈര്യമില്ലാത്തെ. പിന്നെ ഇവർ പറഞ്ഞു പത്ത് വയസ്സുള്ള എന്നെ ഇങ്ങനെ യൂസ് ചെയ്ത് പതിനഞ്ച് വരെ എന്നെ യൂസ് ചെയ്തുകൊണ്ടുവന്നു. ശരിക്കും എൻ്റെ പോസ്കോ നിയമപ്രകാരം കേസ് എടുക്കണ്ടല്ലേ? ഞാൻ പറഞ്ഞു ഞാൻ ഈ മുപ്പതാമത്തെ വയസ്സിൽ ഞാൻ കേസ് തരുന്നു, എന്നെ ഇത്ര പേര് യൂസ് ചെയ്യുന്നു, എനിക്ക് ഇത്ര വയസ്സിൽ ഇതുണ്ടെന്ന് ഈ നാട് മൊത്തം അറിയുന്നതാ, എന്തുകൊണ്ട് നിങ്ങൾ പോലീസുകാർ കേസ് എടുക്കണില്ല? അതെൻ്റെ തെറ്റാണോ? പതിനഞ്ച് വയസ്സ് സ്വന്തം ശരീരം വിറ്റാ കാശ് കിട്ടും എന്നുള്ളത് ആരാണ് അറിയണേ? ഒരു കുട്ടിക്കറിയോ? അങ്ങനെ അങ്ങനെ ഒരു നിയമം ഉണ്ടെന്ന് പോലീസുകാർ പറഞ്ഞു കഴിഞ്ഞാൽ ആ പോലീസിനെതിരെയല്ലേ ഞാൻ കേസ് കൊടുക്കണ്ടേ? എനിക്ക് കേസ് കൊടുക്കാൻ പറ്റില്ലല്ലോ, ഒരു കേസ് കൊടുക്കൂലല്ലോ, ഒരു നിയമം എടുക്കൂലല്ലോ. അതങ്ങനെയാ നമ്മുടെ നാടങ്ങനെയാ. യൂസ് ചെയ്യാനൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ എത്ര വേണമെങ്കിലും യൂസ് ചെയ്തുകൊണ്ടിരിക്കും, അത് നിൽക്കില്ല. നമുക്ക് വേണ്ടത് എടുക്കുക, അല്ലാത്ത തള്ളിക്കളയുക, അത്രേ ഉള്ളൂ. Easy method. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെയും കയറി വന്നിട്ട് നല്ല ഇടി കൊടുത്തുക, അതാണ് ധൈര്യം.
അടക്കവും ഒതുക്കവുമുള്ള നല്ല പെണ്ണാണ് എന്ന് പത്ത് പേരെ കൊണ്ട് പറയിക്കുന്നതല്ല, ജീവിത സാഹചര്യങ്ങളെ നേരിട്ട ചങ്കുറപ്പോടെ മുന്നോട്ട് പോകുന്നവളാണ് യഥാർത്ഥ പെണ്ണ്. അത് തെളിയിച്ചിരിക്കുകയാണ് ധന്യ എന്ന ഫൈറ്റ് മാസ്റ്റർ കാളി. കാളിയുടെ ജീവിത വിശേഷങ്ങളാണ് മലയാളി വാർത്തയിലൂടെ ഞങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിച്ചത്. ക്യാമറാമാൻ രാജീവ് ആയാപ്രമിനോടൊപ്പം ധന്യാശേഖരൻ.